ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അത്തപ്പൂക്കളം. ഈ ആറ് സെന്റ് സ്ഥലത്ത് വ്യത്യസ്തങ്ങളായ പതിനായിരം ചെടികൾ കൊണ്ടാണ് പൂക്കളം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാണുന്നത് പൂക്കൾ മാത്രമല്ല, നല്ല പച്ചക്കറി കൊണ്ടാണ് അത്തപ്പൂക്കൾ ഇട്ടിരിക്കുന്നത് കേട്ടാ. നടുക്കൂടെ ഓടാം, ഒരു ഡാമേജും വരികയില്ല. അടിപൊളിയല്ലേ? ഇത് കണ്ടാ സ്പീഡിൽ ഓടാം, പൊളിയല്ലേ? ഏ ദേ ഇവിടെ മുളക്, ഇത് കണ്ടാ, ദേ അടിപൊളി മുളക്. ഇത് വിളവെടുപ്പിന് ഭാഗമായിരിക്കുകയാണ്. ഓണത്തിന് സാമ്പാറും അവിയലിനൊക്കെ ഈ മുളകിട്ടാണ്. ദേ ഇവിടെ അടിപൊളി ചീര, ഇത് കണ്ടാ അടിപൊളി ചീര, വ്യത്യസ്തങ്ങളായ ഒരുപാട് ഫ്ലവറുകൾ. ദേ ഇപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ബന്ദി, ഇങ്ങനെ അടിപൊളി ഒരു തോട്ടാണ് കേട്ടാ. പൊളിക്കണ്ടേ? പച്ചക്കറികൾ കുറച്ചു നേരം ഉൾപ്പെടുത്തിയേനെ, പക്ഷേ കൂടുതൽ പച്ചപ്പായി പോവും. പച്ച നിറത്തിന് പച്ചമുളകും ചുവപ്പ് നിറത്തിന് ചീരയും, അങ്ങനത്തെ ഒരു കൺസെപ്റ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം അതല്ല, വ്യത്യസ്തങ്ങളായ പതിനഞ്ചോളം കളറ് പുഷ്പങ്ങളൊക്കെ നമ്മൾ കൊണ്ടാണ് ഈ തോട്ടം ഫുള്ള് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആഹാരത്തിനും അലങ്കാരത്തിനും എന്നൊരു കൺസെപ്റ്റിലൂടെയാണ് കൃഷിയെ കൊണ്ടുപോകുന്നത്. ടൂറിസത്തിന് ഇത്തരം കൃഷികൾ ഒരുപാട് സാധ്യതയാണ് ഉണ്ടാവുന്നത്. ഓരോ ഓരോ കൃഷിയും ചെയ്തു തുടങ്ങുമ്പോഴേ സന്തോഷം ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ വന്ന് സെറ്റായി കഴിയുമ്പോൾ വലിയൊരു സന്തോഷത്തിലേക്ക് വരും. അതാണ് ഈ ഓട്ടവും കളിയൊക്കെ. ആൾക്കാർക്ക് വളരെ ബോറാണെന്ന് തോന്നും, പക്ഷേ നമ്മുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പ്രത്യേകിച്ച് ഓണാകുമ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് അടിപൊളി മുളക് വഴുതനെല്ലാം ഗംഭീര വിളവെടുപ്പാണ് നടന്നിരിക്കുകയാണ്. കൂട്ടത്തിലൊരു അത്തപ്പൂക്കളം കൂടെ ഉള്ളതുകൊണ്ടല്ല പിന്നെ സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് സന്തോഷിച്ചാ. ഇത് തോണ്ടാളങ്ങര അമ്പലം, പുത്തനമ്പലത്തിൻ്റെ ഇരുന്നൂറ് മീറ്റർ പടിഞ്ഞാറ് വശത്തായിട്ടുള്ള ഒരു അമ്പലമാണ്. അമ്പലത്തിൻ്റെ തൊട്ട് വാതിക്കലാണ്. അടിപൊളിയല്ലേ? ഒരു വാസവുമില്ല.